ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനോ ജനാർദ്ദനൻ മൂക്കുതല. ഇന്ന് ഞാൻ വന്നിരിക്കുന്നതൊരു നോർത്ത് ഇന്ത്യൻ ചിക്കൻ കുറുമയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതീവ രുചികരമായിട്ടുള്ള ഈ കുറുമയാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ആ ബെൽ ബട്ടൺ കൂടി അമർത്തി പോവാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ വീഡിയോ എന്ന് നോക്കിയിട്ട് വരാം നമുക്ക്. ഞാനിവിടെ ഒരു 400 ഗ്രാം ചിക്കനാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ ഇതിൽ 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതെല്ലാം ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ ഞാനൊരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. കൂടാതെ കുറച്ച് തൈര്, പുളിയില്ലാത്തൊരു തൈരാണത്. തീരെ പുളിയില്ലാത്ത തൈര് വാങ്ങിക്കണം. പുളിയുള്ള തൈര് ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിക്കൻ കറിയുടെ ടേസ്റ്റ് മാറിപ്പോകും. ഇത് മിൽമയിൽ നിന്ന് വാങ്ങിക്കുന്ന തൈരാണ്. ഇത് ഒട്ടും പുളി ഉണ്ടായിരിക്കില്ല. അപ്പോൾ അങ്ങനത്തെ തൈര് ഒരു 5-6 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഒഴിക്കുക. പിന്നെ നമുക്ക് ആവശ്യം കുറച്ച് കുരുമുളക് പൊടി, ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് അവിടെ ഒരു അരമണിക്കൂർ മാറ്റി വയ്ക്കുക. അടുത്തതായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതിൻ്റെ കൂടെ ഞാനൊരു 3/4 ടീസ്പൂൺ പെരുംജീരകവും ഒരു 1/4 ടീസ്പൂൺ സാദാ ജീരകവും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഇത് മൂന്നും കൂടി നമുക്കൊരു മിനിറ്റ് നേരം റോസ്റ്റ് ചെറിയ തീയിലിട്ടിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത്രയും മതി. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ആദ്യമായിട്ടൊന്ന് നമുക്ക് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഇതവിടെ പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അപ്പോൾ അത് നല്ല രീതിയിൽ നമുക്കിവിടെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതവിടെ മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് ഞാൻ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇത് കറി ഉണ്ടാക്കാനാണ്. ഇതിലേക്ക് ഒരു 2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. ആദ്യമായിട്ട് ഇതിലേക്ക് ഇടാൻ പോകുന്നത് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും ഒരു 2 പച്ചമുളക് കീറിയതും അത് ഞാൻ ഇതിലേക്ക് ഇടുന്നു. ഒരു മിനിറ്റ് നേരം ഇതൊന്ന് വഴറ്റിയെടുക്കുന്നു.
ഒരു 2 സവോളയാണിത്, ചെറുതാക്കിയിട്ട് അരിഞ്ഞതാണ്. അത് ഞാനിതിലേക്ക് ഇടുന്നു. ചെറിയ സവോളയാണ് കേട്ടോ. വലിയ സവോളയാണെങ്കിൽ ഒരു 1.5 സവോളയൊക്കെ മതിയായിരിക്കും. കുറച്ച് കറിവേപ്പില ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കണം കേട്ടോ. ഏകദേശം നമുക്ക് ഇതൊരു 5-6 മിനിറ്റ് വഴറ്റിയാലാണ് അതുപോലെ ആവും കേട്ടോ. ഗോൾഡൻ ബ്രൗൺ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളിയാണ് ഇടാൻ പോകുന്നത്. തക്കാളി ഞാൻ പേസ്റ്റ് രൂപത്തിൽ അരച്ചതാണ്. 2 തക്കാളിയാണ് കേട്ടോ. അത് ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നു. ഇനി നമുക്കിതൊന്ന് വഴറ്റി എടുക്കണം. ഇതിലായി തക്കാളി ഫുള്ളായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടണം. അപ്പോൾ 2 മിനിറ്റ് നേരം ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെക്കാം. 2 മിനിറ്റിന് ശേഷം തുറന്നു നോക്കിയപ്പോൾ നമ്മുടെ തക്കാളി നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. എണ്ണയെല്ലാം നന്നായിട്ട് തെളിഞ്ഞ് കാണാം ഇവിടെ. അപ്പോൾ ഇനി ഇത് നമുക്ക് ഒന്നുകൂടെ ചെറുതായിട്ടൊന്ന് വഴറ്റി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇടാൻ പോകുന്നത് നമ്മൾ അവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കനാണ്. ഇതിൽ ഞാൻ ഉപ്പ് കൂടി ചേർത്തത് കൊണ്ട് ഞാനിപ്പോൾ നമ്മുടെ കറിയിലേക്ക് ഇപ്പോൾ തൽക്കാലം ഉപ്പിടുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഉപ്പ് ചേർക്കുക. ഞാൻ ഈ മസാലയിൽ അത്യാവശ്യം ഉപ്പ് ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കണം. നല്ല മസാലയുടെ പച്ചമണം പോകുന്നത് വരെ നമുക്കൊരു 15 മിനിറ്റോളം ഇത് ഇളക്കി യോജിപ്പിച്ചിട്ട് നല്ല രീതിയിൽ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാനുണ്ട്. അപ്പോൾ നമ്മളൊരു 2-3 മിനിറ്റ് ഇതുപോലെ വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ചെറിയ തീയിൽ അങ്ങനെ കിടക്കട്ടെ. അതിലിടയ്ക്കൊന്ന് ഇളക്കി നോക്കി തുറന്നു നോക്കി ഇളക്കാൻ മറക്കരുത് കേട്ടോ. ഇടയ്ക്കൊന്ന് തുറക്കുക, ഇളക്കുക, വീണ്ടും നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 2.5-3 മിനിറ്റിന് ശേഷം ഞാൻ തുറന്നു നോക്കിയിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ ഞാൻ ഇളക്കിക്കൊണ്ടിരുന്നായിരുന്നു. ഇല്ലെങ്കിൽ നമുക്കിത് അടിയിൽ പിടിക്കും. അപ്പോൾ ഞാൻ വീണ്ടും അത് ഒന്ന് കൂടെ 2-3 മിനിറ്റ് ഞാൻ ഒന്ന് ഇളക്കി അതിലെ മസാലകളൊക്കെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുകയാണ്. വീണ്ടും ഞാൻ ഒന്നുകൂടെ ഇത് അടച്ചു വയ്ക്കും. അങ്ങനെ ഏകദേശം ഒരു 10-12 മിനിറ്റ് നേരം ഈ ഒരു പ്രോസസ്സ് നമുക്ക് തുടർന്നുകൊണ്ടേയിരിക്കണം. അങ്ങനെ ഞാൻ വീണ്ടും അടച്ചു വെച്ചു. വീണ്ടും തുറന്നു 2 മിനിറ്റിന് ശേഷം. ഇപ്പോൾ നമ്മുടെ മസാല അത്യാവശ്യം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. എണ്ണയെല്ലാം നന്നായിട്ട് ഇവിടെ തെളിഞ്ഞ് കാണാം. അപ്പോൾ അതിനർത്ഥം നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വീണ്ടും നമ്മളൊന്ന് നല്ല രീതിയിൽ അടിയിലൊന്നും പിടിക്കാത്ത രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കേണ്ടതുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ചുടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
ഇതിലേക്കൊരു 3/4 ടീസ്പൂൺ ഗരം മസാല ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ടൊരു 15 മിനിറ്റ് നേരം ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേവിക്കണം കേട്ടോ. അത്യാവശ്യം ഇടയ്ക്കൊന്ന് തുറന്നു നോക്കിയിട്ട് വെള്ളം കുറവാണെങ്കിൽ നമുക്ക് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് കുറച്ച് കുറച്ച് ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ ഗ്രേവി എത്രത്തോളം കട്ടിയാവുന്നുണ്ട് എന്നുള്ളത് ഇടയ്ക്ക് തുറന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഞാനൊരു 2-3 പ്രാവശ്യമായിട്ട് ചെറുതായിട്ട് കുറച്ച് കുറച്ചായിട്ട് ചുടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് ഈ രീതിയിലാക്കിയിട്ടുള്ളത്. ഇപ്പോൾ 15 മിനിറ്റോളം ഞാൻ അടച്ചു വെച്ചിട്ട് വേവിച്ചതാണ്. അപ്പോൾ നമ്മുടെ chicken കാണാൻ നമുക്ക് നല്ല രീതിയിൽ സോഫ്റ്റായിട്ടുണ്ടായിരിക്കും. നമ്മൾ സാധാരണ കറികളൊക്കെ വയ്ക്കുമ്പോൾ chicken ഭയങ്കര ഹാർഡായിരിക്കില്ലേ, ഇത് അതീവ സോഫ്റ്റായിട്ടാണ് നമുക്ക് ഈ chicken ഉണ്ടായിരിക്കുക. അപ്പോൾ നിങ്ങളത് കണ്ടില്ലേ എത്രത്തോളം സോഫ്റ്റ് ഉണ്ടെന്ന്. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. സ്വല്പം വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നു. ഇനി ഗ്രേവി ഒന്ന് ഇളക്കി നോക്കിയതിന് ശേഷം നമുക്ക് ചുടുവെള്ളം ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അതല്ല നിങ്ങൾക്ക് ഒരുപാട് തിക്ക് ഗ്രേവി ആയിട്ടാണ് കഴിക്കേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ഇതേ പരുവത്തിൽ തന്നെ എടുക്കുകയും ചെയ്യാം. ഇത് നമുക്ക് ഇനി ഒരു 2-3 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കേണ്ടതുണ്ട്. സ്വല്പം കൂടെ ആ മിക്സി കഴുകിയിട്ട് ഞാൻ ആ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം നമുക്ക് ഗ്രേവി തിക്നെസ്, ഇത് ഒരുപാട് വെള്ളമായിട്ട് വെക്കാൻ പറ്റില്ല ഈ കറി. കുറുമ എന്ന് പറഞ്ഞാൽ കുറുകിയിരിക്കുന്നതാണ് കുറുമ. അപ്പോൾ ഞാനിത് വീണ്ടും അടച്ചു വെച്ചു. ഇനി ഒരു 3 മിനിറ്റ് നേരം ഈ ചെറിയ തീയിലവിടെ ഇരിക്കട്ടെ. അതിനുശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള chickenkuruma ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കുന്ന കുറുമയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള രുചിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ റെസിപ്പി ഉണ്ടാക്കി നോക്കാൻ ഒട്ടും മടിക്കണ്ട, ഞാൻ ഗ്യാരണ്ടി തരുന്നു. ഞാനിതിലേക്ക് ഇനി മല്ലിയില കുറച്ച് ഇട്ട് കൊടുക്കാൻ പോകുന്നുണ്ട്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ കറി ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകാൻ മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ബായ്.